3.5 ഏക്കർ സ്ഥലം. അപ്പൊ ആ 3.5 ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പൈസ എടുത്തേക്കാൻ പറ്റില്ല, ചതുർച്ചു പോയാലോ. അങ്ങനെ 3.5 ഏക്കർ സ്ഥലം നൂറെ ഹബീബിന്റെ മുത്തുമണിക്ക് ഏകദേശം 2 കോടി റുപ്യ വരും. നൂറെ ഹബീബിനെ മുന്നിൽ സംബന്ധിച്ചിടത്തോളം വിഷയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഈ സമുദായത്തിൽ നോക്കണം, അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ശക്തിമത്തായ ഭാഷയിൽ അപലപിച്ചിട്ടുള്ള ഒരു മതമാണ് യഥാർത്ഥത്തിൽ എന്ത്? ഇസ്ലാം. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആത്മീയ കച്ചവടവും എല്ലാവിധ തന്ത്രങ്ങളും തട്ടിപ്പുകളും നോക്കണം, ഇന്നും അത് ശക്തിമത്തായിട്ട് അരങ്ങേറുകയാണ് നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക, കേവലം ഒരു കൽപ്പണിക്കും മറ്റും നടന്നിരുന്ന, നോക്കണം, ഒരു എന്താ പറയുക, ഒരു കുറുപ്പിൻ്റെ പണിക്ക് മാത്രം നടന്നിരുന്ന ഒരു എന്താ പറയുക, ഒരു ഹമീദ് എന്ന് പേരായിട്ടുള്ള ഒരു യുവാവ് ഇത് നല്ല തനിക്ക് എങ്ങനെയാണ് പണം കൊയ്തെടുക്കാൻ, എങ്ങനെയായാലും കുറുപ്പ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടുന്നത് അക്കാലത്തൊക്കെ ഏകദേശം ഇത് കുറച്ച് കാലമായി ഒരു 1000 റുപ്യക്ക് താഴെയാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ മൂപ്പര് പല തന്ത്രങ്ങളും പയറ്റി നോക്കിയിട്ടുണ്ട്. ഈ ഹമീദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഒന്നിലും ക്ലച്ച് പിടിച്ചിട്ടില്ല. അങ്ങനെ ക്ലച്ച് പിടിക്കാതെ വരുമ്പോഴാണ് ഈ നാട്ടിൻ പുറത്ത് എത്രയും പെട്ടെന്ന് തഴച്ചു വളരാൻ തക്ക പാകത്തിൽ നിൽക്കുന്നത് തികച്ചും അന്ധവിശ്വാസത്തിൻ്റെ വിത്തെറിഞ്ഞാലാണെന്ന്. ആ അന്ധവിശ്വാസത്തിൻ്റെ വിത്ത് വളരെ തഴച്ചു വളരും. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഏത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും ഈ അന്ധവിശ്വാസ വിത്തുകൾ വളരെ, അതാണല്ലോ നമ്മളൊക്കെ പറയുമല്ലോ, അന്ധക വിത്ത് ശക്തിമത്തായിട്ട് വളരും. അതുകൊണ്ട് തന്നെ ഈ വിളവൻ, ഇയാളൊരു വിളവനാണ്, അതാണ് ബുദ്ധിമാനാണ്. ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ലാതിരുന്ന ആറ്റക്കോയ ഇന്ന് കോടികളുടെ ഉടമയാണ്. എങ്ങനെ? യത്തീമിൻ്റെ പേര് പറഞ്ഞിട്ട്, അനാഥകളുടെ പേര് പറഞ്ഞിട്ട്, വിധവാ കല്യാണത്തിൻ്റെ പേര് പറഞ്ഞിട്ട്, സമൂഹ വിവാഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട്, നോക്കണം, എല്ലാ നിയമങ്ങളെയും പച്ചക്ക് ലംഘിച്ച് ഇങ്ങനെ ഉണ്ടാകുമോ ഒരു മനുഷ്യർ? അപ്പൊ ചോദിക്കും, ഇവിടുത്തെ നിയമങ്ങളൊക്കെ എന്താ പിന്നെ നോക്കുകുത്തിയായിരിക്കുന്നത്? ഈ നിയമങ്ങളൊക്കെ എന്താണ് ആറ്റക്കോയക്കെതിരെ കണ്ണടക്കുന്നു, അല്ല ആറ്റക്കോയക്ക് നേരെ കണ്ണടക്കുന്നു. ഇവിടെ പോലീസുകാരുണ്ട്, നോക്കണം, ക്രമസമാധാന പാലകരുണ്ട്, അതോടൊപ്പം തന്നെ നിയമ സംവിധാനങ്ങളുണ്ട്. ഇവരൊന്നും ഇയാളുടെ ഈ ഉടായിപ്പ് കാണുന്നില്ലേ? ഈ ഭക്തന്മാരെ തന്ത്രപരമായിട്ട് ഈ മജ്ലിസ് എന്ന് പറഞ്ഞിട്ട് രാത്രിയിലും പകലും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ വളരെ തന്ത്രപരമായിട്ട് വെള്ളം വിറ്റും നോക്കണം, അതുപോലെ തന്നെ പലതും വിറ്റ് ബർക്കത്തിൻ്റെ പേര് പറഞ്ഞ് ഇയാൾ പല കച്ചവടം ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ആ കച്ചവടങ്ങളൊന്നും അഥവാ കിണർ കുഴിച്ചു കൊടുക്കും, അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ ഇല്ലാത്ത ബർക്കത്തുണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ പേര് പറഞ്ഞ് ജമൈലുല്ലാഹി എന്ന പേരിൽ. അപ്പൊ എന്താ ഈ ജമൈലുല്ലാഹി എന്ന് പറയുന്നത്? നമ്മൾ ഈ പറയുന്ന ഈ ശിഹാബ് തങ്ങളെ കുടുംബങ്ങളെ പോലെ തന്നെ സയ്യിദ് ജമൈലുല്ലാഹി എന്നാണ് പറഞ്ഞാൽ നബിന്റെ കുടുംബമായി എന്നാണ് വിഡ്ഢികളായ ഒരു വിഭാഗം ജനങ്ങൾ അത് വിശ്വസിക്കുന്നത്. അപ്പൊ അവർക്ക് അഹ്ലുബൈത്താണ് ഞാൻ എന്ന് ഈ പറയുന്ന ഈ ഹമീദ് പറയാറുണ്ട്. പള്ളിയിൽ വരാറില്ല, നമസ്കരിക്കാറില്ല, ഒരു അറബിക്ക് പോലും ഒന്നും അറിയില്ല. ഏകദേശം 3 വാക്ക്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, നിങ്ങളറിയും. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അയാളുടെ ഓരോ ഉടായ്പ വാക്കുകളും. ഈ അറബല്ലാതെ 6666 ആയത്തുകളിൽ നിന്ന് അഥവാ സൂക്തങ്ങളിൽ നിന്ന് ഒരൊറ്റ സൂക്തം അർത്ഥം പോട്ടെ, അതൊന്ന് പാരായണം ചെയ്യാൻ പോലും ഉള്ള കഴിവില്ലാത്ത ഈ ഒരു വ്യക്തിയെ ആരായി മാറ്റിയിരിക്കുന്നു? യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സിദ്ധൻ, പ്രവാചകന്റെ ശേഷമുള്ള ഏറ്റവും വലിയ ഒരു പ്രവാചക പാരമ്പര്യത്തിന്റെ ഉടമ. ഇതാണ് ഇപ്പോൾ ഈ പറയുന്ന എന്താ പറയുക, ഹാമിദ് ആറ്റക്കോയ ജമൈലുല്ലാഹി അസയ്യിദ് തങ്ങൾ. ഇത് തന്ത്രപരമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഇപ്പൊ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എനിക്ക് ഞാൻ എന്താണ് ചെയ്യുക നോക്കണം. എൻ്റെ അടുക്കൽ ഇവരിങ്ങനെ കൊണ്ടിട്ട് തരികയാണ് പണം. ഞാൻ അഥവാ പണമൊക്കെ കൂടെ എവിടെയാണ്, എവിടെയും പണമില്ലാതിരിക്കുമ്പോഴും എനിക്ക് പണത്തിന് ഒരു പഞ്ചവുമില്ല, എന്നിലേക്ക് വന്ന് തള്ളിത്തരികയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ ആ വീഡിയോ.
പൈസ ബാക്കിയുണ്ടായിരുന്നു. എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണിയോട് പറയണം, 3.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. 3.5 ഏക്കർ സ്ഥലം. അപ്പൊ ആ 3.5 ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പൈസ ഇട്ടേക്കാൻ പറ്റില്ല, ചെലവഴിച്ചു പോയതാ.
നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ ആ വീഡിയോ അയാൾ പറഞ്ഞത്?
അതായത് 3.5 ഏക്കർ.
ആളുകൾ ഭക്തന്മാർ വന്നിട്ട് എനിക്കിങ്ങനെ തള്ളിത്തരികയാണ് പൈസ. ഞാൻ എന്തു ചെയ്യുന്നു? ഇങ്ങനെ എവിടേക്കും പൈസക്ക് പഞ്ഞം വരുമ്പോൾ പോലും എനിക്ക് പൈസക്ക് പഞ്ഞമില്ല, എൻ്റെ ഹദ്റത്തിലെത്തുന്ന ഭക്തന്മാരത് തള്ളിത്തരിക. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, എന്നിട്ട് ഞാൻ എന്തു ചെയ്യുന്നു? ഈ പൈസ കണ്ടമാനം എൻ്റെ കുമിഞ്ഞുകൂടുന്നു. അപ്പോൾ ഞാൻ ആ കല്യാണം നടത്തി കൊടുത്തു, ഞാൻ ഈ കല്യാണം നടത്തി കൊടുത്തു. എന്താ ചെയ്യുന്നത്? എല്ലാ ഈ പറയുന്ന ആത്മീയ തട്ടിപ്പ് വീരന്മാരും ചെയ്യുന്നത് പോലെ തന്നെ യഥാർത്ഥത്തിൽ ഒരു ചെറിയ വിഹിതം, ഇപ്പൊ ഈ മാതാ അമൃതാനന്ദമയിയുടേതൊക്കെ കേസ് ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഉടായിപ്പ് പ്രവൃത്തിയിൽ നിന്ന് ഒരു ചെറിയ വിഹിതം എന്ന് പറഞ്ഞാൽ വളരെ ഒരു മഞ്ഞുമലയിൽ നിന്നുള്ള ഒരു അംശം എന്ന് പറയുന്നത് പോലെ ഒരു 1-2% അങ്ങനെ വെച്ചോ, 1 കോടി ഉറുപ്പിയ കിട്ടിയാൽ ശരാശരി 1 ലക്ഷമോ 2 ലക്ഷമോ എന്തെങ്കിലും ചെയ്ത് ഒരു പൊങ്ങച്ചം കളിച്ച് നിർത്തി അതിനുള്ള ഗുണ്ടകളെ നിർത്തി എന്തും നേരിടാൻ തക്കുന്ന, അതാണ് അയാൾ വീരവാദം മുഴക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ എന്തിനും തയ്യാറായിട്ട് എന്നെ രക്ഷിക്കാൻ നിൽക്കുന്ന എൻ്റെ മുത്തുമണികളുണ്ട്, നൂറെ ഹബീബിൻ്റെ മുത്തുമണിയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മരമന്തന്മാരാണ് ഈ ലോകം. അതാണ്. മാത്രമല്ല, ഒരു വിപ്ലവ പ്രസ്ഥാനമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഉത്കൃഷ്ടമായ ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രിക്കൂൻ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? എല്ലാവിധ അന്ധവിശ്വാസികളും അനാചാരികളും മുഴുവനും വെറുക്കുന്നുണ്ട് ഈ മതത്തെ. എന്താ കാരണം? ഈ മതത്തിന്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യാൻ കഴിയില്ല, മുടിയിട്ട വെള്ളം കൊടുക്കാൻ കഴിയില്ല, ബർക്കത്തോതി മന്ത്രിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ആ പ്രവാചകൻ പഠിപ്പിക്കണമല്ലോ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ പ്രവാചകനിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ട്. എല്ലാത്തിനും മാതൃക. എന്താണ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ ആരംഭിക്കണം ഒരു ദിവസം, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ശൗചം ചെയ്യേണ്ടത്, എല്ലാത്തിനും മാതൃകയുള്ള ആ പ്രവാചകന്റെ മുമ്പിൽ ആ പ്രവാചകന്റെ ഇത്രയേറെ വിപ്ലവ പ്രസ്ഥാനം, വിശുദ്ധ ഖുർആൻ നോക്കണം, എന്തു മഹത്തുറ്റ ഒരു പ്രസ്ഥാനം. അതിൽ ഈ വിപ്ലവ പ്രസ്ഥാനത്തിൽ അന്ധവിശ്വാസങ്ങൾക്ക് സ്ഥാനമില്ല, അനാചാരങ്ങൾക്ക് സ്ഥാനമില്ല. എന്നും വെള്ളിയാഴ്ച ഓതുന്നത് കുല്ല ബിദ്അത്തിൻ ളലാല എന്നാണ്. എല്ലാ അനാചാരങ്ങളും വഴിപഴച്ചതാ. പക്ഷേ ഇവിടുത്തെ ഈ കൗമിങ്ങനെ പാറ്റത്ത് നമ്മൾ കാണുമല്ലോ, പാറ്റകൾ ഇങ്ങനെ വിളക്കത്തേക്ക് പായുന്നത് പോലെ ഈ വിഡ്ഢികളായ ഈ സമൂഹം അങ്ങോട്ട് ചത്തൊടുങ്ങുകയാണ് ഈ വെളിച്ചത്തേക്ക് വന്നിട്ട്. അങ്ങനെയാണ് ഈ പറയുന്ന സയ്യിദ് അല്ലാത്ത കുടുംബവും സയ്യിദായ കുടുംബവും എല്ലാവരും ഈ ഭക്തന്മാരെ വെച്ച് മോലെടുക്കുക. എല്ലാവരും പറയുന്ന ഒരു വാക്കുണ്ട്, എന്നാലും അയാൾ കുറെ നല്ല കാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഞാനീ പറഞ്ഞില്ലേ, 1 കോടി പറ്റിച്ചെടുത്തിട്ട് നോക്ക്, അയാൾ വീണ്ടും പറയുന്നില്ലേ, ഞാൻ എന്താണ് ഈ പൈസ ചെയ്യുന്നത്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
1 കോടി ഉറുപ്പ്യ ബാക്കിണ്ടായിരുന്നു. എത്ര? എല്ലാ ചെലവും കഴിച്ചിട്ട്
കണ്ടില്ലേ? ഇപ്പൊ യത്തീമിന്റെ പേര് പറഞ്ഞ് നോക്കണം, അതെല്ലാവരും കായ് കൊടുക്കുമല്ലോ.
1 കോടി. നിങ്ങൾക്കൊക്കെ 1 കോടി പറഞ്ഞ സിമ്പിൾ ആയിരിക്കും. കാരണം നിങ്ങൾ നൂറ് ഹബീബിന്റെ മുത്തുമണികളാണല്ലോ.
ഇപ്പൊ ഈ സാധാരണ ഇപ്പൊ നമ്മൾ സാജിദ സാജിയുടെ വ്ളോഗ് എന്താ നമ്മളിങ്ങനെ നീട്ടിപ്പരത്തി ചെയ്യുന്നു?
നിങ്ങൾക്ക് പൈസക്ക് വിഷമം ഉണ്ടാവില്ലല്ലോ.
യത്തീം എന്ന് പറയുന്ന 5 കുട്ടികൾ യത്തീം കുട്ടികളാണ്.
അതുകൊണ്ടല്ലേ നിങ്ങൾ വാരിക്കോരി തരുന്നത്, അല്ലേ?
ആ കുട്ടികളുടെ പേരിൽ എന്താണ് മുതലെടുക്കുകയാണ് എൻ്റെ ഈ അനാഥ കുട്ടികൾ.
നിങ്ങൾ വാരിക്കോരി തരുന്നത് എന്താ?
അപ്പൊ ആളുകൾ നല്ല സഹായിക്കുന്നു.
1 കോടി ഉറുപ്യ.
ഇവള് ചെയ്യുന്നത് മുഴുവൻ ഉടായിപ്പ് പണിയാണ്. അപ്പൊ ഇയാൾ ചെയ്യുന്നതോ, ഈ ഹമീദ് എന്ന് പറയുന്ന വളവൻ ചെയ്യുന്നത് ഒരു യത്തീംഖാന തുടങ്ങിയിട്ടുണ്ട്.
കല്യാണത്തിന്റെ ചെലവോ ഏകദേശം ഒരു 50-60 ലക്ഷം ഉറുപ്യ വന്നിട്ടുണ്ടാവും.
അപ്പൊ ആ യത്തീംഖാനയിലേക്ക് ആളുകളുടെ അനാഥാലയത്തിലേക്ക് എന്ന അയാൾക്ക് റിസീവർമാരുണ്ട്, ധാരാളം പണം എത്തുന്നുണ്ട്.
പക്ഷേ
മുറാദ് ഹാസിലാവുക എന്ന ലക്ഷ്യത്തിൽ ആളുകൾ ധാരാളം കോടിക്കണക്കിന്.
ആദ്യത്തെ നമുക്ക് ആദ്യ പരിപാടി നടത്തിലൊക്കെ ഒരു 50 ലക്ഷം ഉറുപ്യ അതും ബാക്കിയുണ്ടായിരുന്നു.
അതുകൊണ്ട് അയാളുടെ നാവിൽ നിന്ന് തന്നെയാണ് ഈ പറയുന്നത്, എനിക്കിങ്ങനെ ഭക്തന്മാർ നടന്ന് കൊട്ടിത്തരികയാണ് പൈസ, വാങ്ങൂ വാങ്ങൂ, എന്താ ഒരു പഞ്ഞവുമില്ല.
പക്ഷെ നിങ്ങൾ ആരും എന്നോട് ചോദിച്ചിട്ടില്ല ഈ പൈസക്ക് എന്താ കാട്ടണെന്നില്ല. ഇപ്പോഴും അത് ആൾക്കാർ ഇന്നും അത് ആൾക്കാർ ഇങ്ങനെ കൊടുന്നേരുന്നു.
എന്നിട്ട് കോടിക്കണക്കിന് ഞാൻ കിട്ടിയിട്ട് അപ്പൊ ചെതലരിച്ചു പോകൂലെ നോട്ട്.
അതുപോലെ മറ്റൊരു ചാനലിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ ഇയാൾ
നോക്കണം, ഒരു നിയമ സംവിധാനത്തെയാണ് ഇയാൾ പുച്ഛിക്കുന്നത്, നിന്ദിക്കുന്നത്, അപഹസിക്കുന്നത്, ഒരു സമൂഹത്തെയാണ്. നോക്കണം, ഒട്ടനേകം ആളുകൾ ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ലാതെ നടക്കുമ്പോൾ അപ്പൊ ഇയാൾ ചോറ് കൊടുത്തല്ലോ എന്നാണ് പിന്നെ മറ്റോ പറയുന്നത്. അതാണോ യഥാർത്ഥ ശരി? ആളുകളെ പറ്റിച്ചുകൊണ്ട് കേവലം 2-3 അറബ് വാക്ക് പറഞ്ഞ് മുഴുവൻ സംഭവിച്ചു നോക്ക്. നിങ്ങളിങ്ങനെ പറഞ്ഞ് ആലോചിച്ച് നോക്ക്. എന്നിട്ടിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നു? ഈ കോടികളുടെ സമ്പാദ്യം ഇയാൾ സ്വന്തം പേരിൽ സ്വത്ത് വാങ്ങിക്കുക.
നോക്കണം, ഇതിപ്പോൾ എൻഫോഴ്സ്മെന്റ് അന്വേഷണം വന്നാൽ അതറിയാം. അത് പലരും ജേർണലിസ്റ്റ് തുടങ്ങിയിട്ടുള്ള യൂട്യൂബർമാർ തന്നെ അവർക്കെതിരെ ഇയാൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്താണ് പറയേണ്ടത്, തൻ്റെ വാക്കുകൾ തനിക്കെതിരെ എത്രമാത്രം നിയമപ്രശ്നമുണ്ടാക്കും, അല്ലെങ്കിൽ തൻ്റെ ഈ പ്രവർത്തനത്തിനെ എങ്ങനെ ബാധിക്കും, ഒന്നും അറിഞ്ഞുകൂടാ. ദൈവികമായ വിജ്ഞാനത്തിൻ്റെ കുറവ് അതൊന്ന്, പൊതുവിവരമില്ല. പൊതുവിവരമുണ്ടെങ്കിൽ ഈ വിഡ്ഢിത്തരങ്ങൾ ഈ എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വിളമ്പുമോ? കാരണം ആളുകളിങ്ങനെ എന്നെ കൊട്ടിത്തരാൻ വന്നിട്ട് ഭക്തന്മാരിങ്ങനെ ഓടി എൻ്റെ ഹദറത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ പൈസ ഇട്ടിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും പൈസ എറിഞ്ഞു ഓടുകയാണ് ഭക്തന്മാർ. ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെ ഒരു ഭക്തന്മാരെ ഈ മുസ്ലിം സമൂഹത്തിലല്ലാതെ വേറെ ഒരു സമുദായത്തിനും കാണൂല എന്നാണ് എനിക്ക് പറയാനുള്ള. സ്വന്തം ഉമ്മാക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാത്ത മക്കൾ, സ്വന്തം ഭർത്താവിന് പരിചരിക്കാത്ത സ്ത്രീകൾ, സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാത്ത ഭർത്താവ്, സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത ഇവരൊക്കെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത്? ഈ പണിയെടുത്തും പിശുക്കിയും പറ്റിച്ചും കിട്ടുന്ന പൈസ മുഴുവനും കൊണ്ടുപോയിട്ട് ഈ നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഇയാൾക്ക് കൊട്ടിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇയാൾ പിന്നെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വൃത്തികേടുകളും അഹങ്കാരങ്ങളും ഇയാൾ പറയാതിരിക്കുവോ? ഒരു മനുഷ്യനെ അഹങ്കാരിയാക്കുന്നത് അയാളുടെ സാഹചര്യങ്ങളാണ്. അയാളുടെ ചുറ്റുഭാഗത്തും അയാൾക്ക് എന്തുണ്ട്, എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന അണികളുണ്ട്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പേടിക്കൊന്നും വേണ്ട. ഈ മുബഷിർ അലി തങ്ങളുടെ കുടുംബത്തിലൊക്കെ ഇവിടെ നടന്ന ഈ എന്താ പറയുക ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ കണ്ടല്ലോ, ആട്ടും കൂത്തും കൂത്തൊക്കെ, അതൊക്കെ തങ്ങൾക്ക് വേണ്ടി ജീവൻ കളയാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുബഷിർ അലിയെ എതിർത്തുകൊണ്ട് ഞാനൊരു വ്ളോഗ് ചെയ്തപ്പോൾ കേവലം ഒരു 10-40K അതോടെ കുറച്ച് റീച്ചുണ്ടായി അതിന്. അതിനെ തുടർന്ന് എൻ്റെ പ്രദേശത്തുള്ള ഒട്ടനേകം ലീഗുകാരും നേതാക്കൾ എൻ്റെ മുഖത്ത് നോക്കൂല, ഇപ്പോൾ എന്നെ തുടർന്ന് നിസ്കരിക്കൂല, എന്നെ കണ്ടാൽ മിണ്ടില്ല, സലാം പറയില്ല. എന്താ ചെയ്ത തെറ്റ്? മുബഷിർ അലിയുടെ വീടിൽ അനിസ്ലാമികമായിട്ട് നടന്ന ആ വിവാഹ പേക്കൂത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു വീഡിയോ, അതുമാത്രമാണ് എന്നോട് ഇപ്പം ആലോക്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഇവർ എപ്പോഴാണാവോ എന്നെ മഹലിൽ നിന്ന് വരെ പുറത്താക്കുക? കാരണം എല്ലാ മഹലും അവിടെ ചെന്നിട്ടാണല്ലോ അധികാരമേൽക്കാനും ഒക്കെ പറയുന്നത്. ലീഗുകാരും സുന്നികളും ഒക്കെ കൂടെ ഈ കൂട്ടത്തിൽ ഒറ്റക്കെട്ടാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതുപോലെ തന്നെ സലഫികളും തന്ത്രത്തിലൊക്കെ ഒറ്റക്കെട്ടാവുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇലക്ഷൻ വരുമ്പോൾ ഈ പറയുന്ന കണ്ടാൽ മിണ്ടാത്ത ഈ സുന്നികളും കണ്ടാൽ സലാം പറയാത്ത ഈ സലഫികളും കെട്ടിപ്പിടിച്ച് അവർ പരസ്പരം പ്രവർത്തിക്കുന്നുണ്ട് ഒന്നായിട്ട്. അതുകൊണ്ട് തന്നെ അവരൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ ആ ഒരു വ്യാജ പേര് പറഞ്ഞ് നോക്കണം, ജമൈലുല്ലാഹി വെക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജമൈലുല്ലാഹിയുടെ കൂട്ടത്തിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒറിജിനൽ വിഭാഗം ചില പരസ്യങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്തോ ആവട്ടെ, അപ്പൊ എന്തു തന്നെയായാലും ഇതാ ഇപ്പോ 40 ദിവസം കട്ടും 41-ന് അന്ന് പൊളിയുമെന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന തങ്ങൾ കുടുങ്ങാൻ പോവുകയാണ്. കാരണം അന്വേഷണം ശക്തിമത്തായിട്ട് വരുന്നുണ്ട്. ഈ കാരണം തുറന്നു പറഞ്ഞു കഴിഞ്ഞു ഓരോ വിഡ്ഢിത്തരങ്ങൾ. ഇതുവരെ അതാണ്, ഇതുവരെ അതുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊന്നും അറിയാത്ത ഈ മന്ദന്റെ അടുക്കൽ കൊണ്ടുപോയിട്ട് കൊടുക്കുക കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആളുകളുണ്ട്. ഇതിന്റെ പിന്നിലൊക്കെ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു വന്നത് അത്രമാത്രം ആദർശോത്കൃഷ്ടമായ ഈ മഹത്തായ മതത്തിന്റെ പേരിലും ഇത്തരത്തിലുള്ള ഇത്തിക്കണ്ണികൾ ഈ മതത്തെ വന്ന് പൊതിഞ്ഞ്, അതായത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് ഇത്തിക്കണ്ണി പിടിക്കുമ്പോഴും അതൊന്ന് പിടിച്ചടർത്തിയിടാൻ പോലും മുജദ്ദിദുകൾ വരാത്ത ഒരു കാലം. ആ എല്ലാവരും ഒറ്റക്കെട്ട്, എന്താ പിന്നെ കായ് കൊടുത്താൽ മതി, എല്ലാവർക്കും പണത്തിന് മേലെ യാതൊന്നുമില്ല, അധികാരത്തിന് മേലെ ഒന്നുമില്ല. ഇപ്പോൾ ഈ ഹമീദ് വിചാരിച്ചാൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലും പഞ്ചായത്ത് മെമ്പർമാരെ പോലും ഹമീദ് പറയുന്നിടത്തേക്ക് എത്തിപ്പോകുന്നു. ഇനി രാഷ്ട്രീയത്തിലേക്ക്, അഥവാ ഏത് രാഷ്ട്രീയത്തിലേക്കാവും യഥാർത്ഥത്തിൽ ഈ ഹമീദ് പ്രവേശിക്കുക? എല്ലാവർക്കും തിരിയും. അത് മുസ്ലിം ലീഗിലേക്ക്, വേറെന്താ? അപ്പൊ നല്ല പരിവേഷമായി അധികാരത്തിന്റെ മറ കിട്ടി, തണൽ കിട്ടി. ഇനി തോന്നിവാസങ്ങൾ കൂടുതൽ ചെയ്യുക, പൈസ കൊടുത്താൽ മതിയല്ലോ. പിരിവിന് വരും അവർ വെള്ളക്കുപ്പായവും പാൻറ്റൊക്കെ ഇട്ടിട്ട്. അപ്പൊ ധാരാളം. അതിപ്പോ ജമാഅത്തായാലും മുജാഹിദായാലും ഇവർക്കൊക്കെ വേണ്ടത് പണമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് വലിയ വീട് അന്വേഷിച്ചു പോകുന്ന എന്താ പറയുക ജമാഅത്തെ ഇസ്ലാമി ലീഡർമാർ, ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ മംഗലത്ത് വന്നിട്ട് നോക്കണം, റമദാൻ കാലത്ത് എനിക്ക് പോലും അയാൾ സലാം പറയുന്നില്ല, ഒരു 5-6 ആളുണ്ട് വണ്ടിയിൽ. അപ്പോൾ മംഗലത്തെ ഏറ്റവും വലിയ വീടിലേക്ക് തെരഞ്ഞു ചോദിക്കുക, എന്താ പൈസ കിട്ടും. ആ പറയുന്ന മുതലാളിയാവട്ടെ മതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. പക്ഷെ അതൊന്നും മതോപദേശത്തിന് പോവുകയല്ല, മറിച്ച് നല്ല ഒരു സംഖ്യ പിരിവ് കിട്ടും, റമദാനാണല്ലോ. അപ്പൊ ഈ 4-5 പാൻറ്റുധാരികൾ ഭയങ്കര ഓഫീഷ്യൽ ലുക്കിലാണ്ട് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടുകാരൻ നിന്നായിരിക്കും പിടിക്കുക എന്ന് പറയുമല്ലോ. ഇത് തന്നെയാണ് ഇവരുടെ ഒക്കെ ലക്ഷ്യം. പണം കണ്ടാൽ ഇവരെല്ലായിടത്തും പതറി വീണു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാ ഇപ്പോ ഈ പറയുന്ന ഹമീദ് ആറ്റക്കോയ പിടിയിലാവാൻ പോകുന്നു. എല്ലാ മജ്ലിസുകളും ഇപ്പോൾ റദ്ദാക്കും, പൂട്ടപ്പെടും. ഒളിവിൽ പോവാൻ വരെ ആലോചന നടക്കുന്നുണ്ട്. അഭിഭാഷകനുമായി ചർച്ച ചെയ്യുന്നുണ്ട് എന്താ ഇനി ചെയ്യേണ്ടത്. കാരണം പറഞ്ഞത് മുഴുവനും വിഡ്ഢിത്തരമായിരിക്കുന്നു. അനാഥ കുട്ടികളെയും വിധവകളായ സ്ത്രീകളെയും വെച്ച് മുതലെടുക്കുന്നുണ്ട്. എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പേടിച്ചിരിക്കുന്നു, അണികളും പേടിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ പലരും സ്വകാര്യ അന്യായങ്ങൾ കൊടുക്കാൻ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുജന താൽപര്യ ഹർജിയായിട്ട് പോകുന്നുണ്ട്. എല്ലാം ഇയാളുടെ വാക്കുകൊണ്ടുള്ള വ്യക്തമായ തെളിവുകളുമുണ്ട്. ആലോചിച്ച് നോക്കൂ. അയാൾക്ക് തന്നെ ഞാൻ പറഞ്ഞത് തോന്നിപ്പോയി, അങ്ങോട്ട് പൈസ അങ്ങോട്ട് വന്നപ്പോഴേ ആ അഹങ്കാരം അങ്ങോട്ട് കൂടി, കുറെ അണികൾ ഗുണ്ടകളുണ്ട്. അപ്പൊ പിന്നെ എന്താ, ഇത് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഇനി CPM ആയാലും അവരൊക്കെ ചെയ്യുന്ന നിയമലംഘനം തന്നെയാണ്. സാധാരണ ഇവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഒന്നാം നമ്പർ ഗുണ്ടകളുള്ള സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണ്. രണ്ടാമതാണ് ലീഗുള്ളത്, മൂന്നാമത് കോൺഗ്രസ് സുധാകരൻ വിഭാഗത്തിനുള്ളൂ. നോക്കണം, അതോടൊപ്പം തന്നെ BJPക്ക് ശക്തിമത്തായിട്ടുള്ള ഗുണ്ടാ സംഘമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇയാൾക്ക് എല്ലാവിധ ഭാഗത്തിലും പെട്ട ആളുകൾ ഗുണ്ടകളായിട്ട് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. എന്താ കാരണം? വെറുതെ നടക്കുന്ന ആളുകൾക്ക് 2000 3000 ഒക്കെ കൊടുത്താൽ നമ്മളെ കൂടെ വരാൻ എത്ര ആളുണ്ടാവും? ഞാൻ പറഞ്ഞത് കേൾക്കാൻ ആളുണ്ടാവൂലേ? 1000 ഉറുപ്പിയക്ക് പണിക്ക് പോയാൽ കിട്ടുന്ന ഒരാൾ, അലസനായ ഒരാളെ ഞാൻ അങ്ങനെ തീറ്റിപ്പോറ്റി എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടെ തീറ്റിപ്പോറ്റാൻ കേവലം ഒരു എന്താ പറയുക ഒരു 2000 റുപ്യ ചെലവാക്കിയാൽ മതി എന്നും ഒരു 1000 റുപ്യ പോക്കറ്റ് മണി ഇട്ട് കൊടുത്തു. ഒരു 1000 റുപ്യ അവൻ്റെ ഭക്ഷണത്തിനും തോന്നിവാസത്തിനും ചെലവാക്കിയാൽ പിന്നെ അവൻ എനിക്ക് വേണ്ടി മരിക്കും ഇല്ലേ? അങ്ങനെ ആയിരക്കണക്കിനായ ആളുകൾക്കാണ് ഈ മതവിശ്വാസത്തിന്റെ എന്താ പറയുക പേരിൽ ചൂഷണം നടന്ന് ഇത്തരത്തിലുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള കൃമികൾ കൊഴുത്തു തടിക്കുന്നത് തിരിച്ചറിയാൻ കഴിയാത്ത. നോക്കണം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു വാക്ക് ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നോക്കണം, ഒരു മനുഷ്യൻ വന്നു. അഹ്റാബികൾ ഇങ്ങനെ ജാഹിലികൾ, അയാളുടെ കടിയിൽ ഒരു എന്ത് കെട്ടിയിട്ടുണ്ട്, ഒരു നൂല് കെട്ടിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എന്താണ്ടോ ഇത്, ഈ നൂലിന് എന്തിനു കെട്ടിയതാണെന്ന് ചോദിച്ചു. ഞാനത് എൻ്റെ രക്ഷയ്ക്ക് കെട്ടിയതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അള്ളാഹുവിന് നിന്നെ രക്ഷിക്കാൻ മതിയായ കഴിവുകളൊന്നുമില്ലേ? നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് പോരെ നിനക്ക് രക്ഷപ്പെടുത്താൻ? നിന്നെ ഈ ഒരു നൂലിന്റെ കഷ്ണമാണോ നിന്നെ രക്ഷപ്പെടുത്തുന്നത്? ഏ ശപിക്കപ്പെട്ടവനെ നോക്കണം, അള്ളാഹുവിന്റെ റസൂൽ ആരെയും ശപിച്ചിട്ടില്ല. ആ സമയത്ത് പറഞ്ഞു പോയി, ഏ മഹാപായ, ആരും പറയൂലേ നിനക്ക്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു വാക്കാണ്, അങ്ങനെ ആരും റസൂൽ പറഞ്ഞ വാക്കില്ല. ആ സമയത്ത് അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, ഏ മനുഷ്യ, നിനക്ക് നാശമല്ലാതെ, നോക്കണം, രക്ഷക്ക് കെട്ടിയതാണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞാണ്, ക്ഷീണത്തിന് കെട്ടിയതാണെന്ന് പറഞ്ഞ്, ക്ഷീണവും രക്ഷയില്ലായ്മയുമല്ലാതെ അള്ളാഹു നിനക്ക് മറ്റൊന്നും വർദ്ധിപ്പിക്കുകയില്ല എന്ന് തിരുദൂതർ പറഞ്ഞു. നോക്കണം, അതുപോലെ തന്നെ മറ്റൊരിക്കൽ ഒരു ചരട് കെട്ടി ഏലസ് കെട്ടി രക്ഷ കെട്ടി വന്നപ്പോൾ രണ്ടു ഷഹാബിമാർ തമ്മിൽ പിടിവലി നടന്നു. അയാളുടെ രക്ഷ മുറിച്ചു കളഞ്ഞു. അപ്പൊ പരാതിയുമായി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നപ്പോഴും റസൂലുള്ള പറഞ്ഞു, അയാൾ ഇപ്പോൾ ചെയ്തത് ഒരു അടിമയെ മോചിപ്പിച്ചതുപോലെയാണ് നിന്റെ രക്ഷ വെട്ടിമുറിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത, നോക്കണം, അന്ധവിശ്വാസത്തെ ഇത്രയേറെ തടഞ്ഞ, നോക്കണം, അതിന് പ്രഖ്യാപിതമായ ഒരു വാക്കുകൂടെയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു പ്രഖ്യാപിത, നമ്മളെല്ലാ പള്ളികളിലും നിങ്ങൾക്ക് കാണാം, ചിലപ്പോൾ ചിലയിടത്തൊക്കെ എഴുതി തൂക്കിയിട്ടുണ്ട് ഹദീസുകൾ എന്ന നിലക്ക്. കാണുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ? അതൊന്നും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അവർക്ക് ഹൃദയമുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഒന്നും മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല, എഴുതി തൂക്കുന്നുണ്ട്. ആര് പഠിക്കാനാണ്? മലക്കുകളോ ജിന്നുകളോ വന്ന് പഠിച്ചു പോവുക എന്നല്ലാതെ. അതിൽ പറയുന്ന വാക്കെന്താണ്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏതെങ്കിലും ഒരാൾ ഒരു രഹസ്യം അറിയാമെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തിരുന്ന് അങ്ങനെ അയാളെ കാണുന്നതിന് വേണ്ടി ഒരാൾ പോയി, നോക്കണം, രഹസ്യം എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലത്തിരുന്ന് അങ്ങനെ ഒരാൾ എന്നെ കാണുന്നതിന് വേണ്ടി പുറപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, 40 ദിവസത്തെ നമസ്കാരം അള്ളാഹു അയാളുടേത് സ്വീകരിക്കുകയില്ല. നോക്കണം, അത്രമാത്രം ശപിക്കപ്പെട്ടവനാണ് ആ പോകുന്നവെന്നാ പറഞ്ഞ, ഇരിക്കുന്നവനെ കുറിച്ചല്ല. കാരണം എല്ലാ രഹസ്യങ്ങളും അള്ളാഹു മാത്രമാണ് അറിയുക. അപ്പൊ അതുകൊണ്ട് രഹസ്യങ്ങൾ ഞങ്ങൾക്കറിയാമെന്ന് പറയുന്നത് അവർ നുണ പറയുകയാണ്. നോക്കണം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. ഫലമ്മാ ഖലൈന അലൈഹിൽ മൗത്ത് മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർദ് തഅകുലു മിൻ ശാത്തു ഫലമ്മാ ഖർറ തബയ്യനത്തിൽ ജിന്ന് വൽ ഇൻസ് അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിദൂ ഫിൽ അദാബിൽ മുഹീൻ. അതാണ് അള്ളാഹുവേ എൻ്റെ മരണം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, എൻ്റെ മരണം നീ ജിന്നുകളിൽ നിന്ന് മറയ്ക്കണമേ, കാരണം ഞങ്ങൾക്ക് രഹസ്യങ്ങൾ അറിയാമെന്ന് അവർ പറയാറുണ്ട്. പക്ഷേ അത് അവർ വെറുതെ പറയുകയാണ്. രഹസ്യങ്ങൾ നിനക്ക് മാത്രമാണല്ലോ അറിയുക, അതുകൊണ്ട് എൻ്റെ മരണത്തെ നീ ജിന്നുകളിൽ നിന്ന് മറയ്ക്കണമേ. അതുകൊണ്ട് അവർക്കത് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് ആ ഒരു പ്രവാചകന് പോലും മനുഷ്യന്മാരുടെ അന്ധവിശ്വാസത്തിലേക്ക് ആകൃഷ്ടരായി ഇല്ലായ്മ ചെയ്യപ്പെടുന്നതിൽ അതികഠിനമായ ഉത്കണ്ഠയുണ്ടായിരുന്നു എല്ലാ ദൈവദൂതന്മാർക്കും. കാരണം ഇവർ ചെന്ന് പെടുന്ന ഈ അന്ധവിശ്വാസം അതാണ്. ഒരു ഹറാമിനെ കുറിച്ചല്ല വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുന്ന ഏത് എപ്പോഴെങ്കിലും നിസ്കരിക്കണവരും വെള്ളിയാഴ്ച പോകുമല്ലോ അല്ലേ? അതിൽ പറയുന്ന ആലോചിച്ച് നോക്ക്, കുല്ല ബിദ്അത്തിൻ ളലാല എന്ന് പറയുന്ന ആ ഖുതുബയിലെ നിബന്ധനയിൽ മൂന്നാമത്തെ നോക്കണം, രണ്ടാമത്തേതാണെന്നാ തോന്നുന്നത്, അൽഹംദുലില്ലാ. എന്തായാലും ആ 5 നിബന്ധനകളിൽ ഒന്ന് കുല്ല ബിദ്അത്തിൻ ളലാല എന്നാണ്. കുല്ല ഹറാമിൻ ളലാല എന്നല്ല പറഞ്ഞത്. കുല്ല ബിദ്അത്തിൻ എല്ലാ അനാചാരങ്ങളും, കുല്ല ബിദ്അത്തിൻ ളലാല എല്ലാ അനാചാരങ്ങളും വഴിപിഴച്ചതാ. വ കുല്ല ളലാലത്തിൻ ഫിന്നാർ, അത് നരകത്തിൽ എത്തിച്ചേ അടങ്ങും. അതാണ്. അപ്പൊ എന്താ കാരണം? മനുഷ്യന്റെ ബിദ്അത്തുകൾ മനുഷ്യന് ഒരിക്കലും ബോധം വരില്ല, അവനത് തുടർന്നു കൊണ്ടേയിരിക്കും ആര് പറഞ്ഞാലും. അതാണ്. ഹറാമ് അവന് ബോധ്യമായാൽ തിരുത്തും, ശിർക്ക് വരെ അവന് ബോധ്യമായാൽ തിരുത്തും. അതുകൊണ്ട് കുല്ല ശിർക്കിൻ ളലാല എന്നല്ല പറഞ്ഞത്. നിങ്ങളൊന്ന് ജുമുഅക്ക് ഇനി ആഴ്ചയിൽ ഒരു ദിവസം പോകുന്നവരാണെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് നോക്കൂ നിങ്ങൾ. അതിൻ്റെ ആ ലഫ്ദിൽ പറയുന്ന കുല്ല ബിദ്അത്തിൻ ളലാല വ കുല്ല ളലാലത്തിൻ ഫിന്നാർ. നോക്കണം, പ്രത്യേക ഊസീക്കും ബിനഫ്സി അവ്വലം ബിതഖ്വല്ലാ എന്ന് പറഞ്ഞിട്ട് പറയുന്ന വേർഡാണത്. നിങ്ങൾ വസിയത്തായിട്ട് പറയുക. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ഇപ്പൊ ഏതെന്ത് തന്നെ ആയാലും ഈ തങ്ങൾ കുടുങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പരാക്രമം കണ്ണുരുട്ടുന്നുണ്ട്. കാരണം അങ്ങനെയാണല്ലോ, അവസാനം വന്നാൽ ഉരുട്ടിക്കൊണ്ടിരിക്കും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ മജ്ലിസ് പൂട്ടും, അയാൾ തടവിലാകും, അണികൾ പിടിക്കപ്പെടും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഖുൽ ജാഹൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂക. എല്ലാ ദുർപ്രവർത്തനങ്ങളും അഥവാ എല്ലാ ചതിപ്രയോഗങ്ങളും പരാജയപ്പെടാനുള്ളത് തന്നെയാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് പോലെ ഇത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങൾ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.